നമസ്കാരം. ആനന്ദഭാഷിണിയുടെ രണ്ടാമത്തെ എപ്പിസോഡ് ഇന്നിവിടെ ആരംഭിക്കുന്നു. പ്രേക്ഷക നിർദ്ദേശപ്രകാരം ഇന്നത്തെ വിഷയം എം എൽ എമാരുടെയും എം പിമാരുടെയും ആനുകൂല്യങ്ങൾ അമിതമല്ലേ, ധൂർത്തല്ലേ? Over to Doctor Anand Bose.
നമസ്കാരം. സർക്കാരിലെ ധൂർത്ത് ജനങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ജനങ്ങളോട് മുണ്ട് മുറുക്കി കൊടുക്കാൻ പറയുക, അവർ തന്നെ ആഡംബരത്തിൻ്റെ അപ്പസ്തോലന്മാരായി മാറുക. സാധാരണക്കാരുടെ പ്രതിനിധികളായ മന്ത്രിമാർ അസാധാരണക്കാരിൽ അസാധാരണനായി ചെത്തി നടക്കുന്നു. ആനയും അമ്പാരിയും ഇല്ലെങ്കിലും അവർ പരിപാടിയിലൂടെ ആറാട്ട് നടത്തുകയാണ്. മുൻപിൽ പോലീസ് പൈലറ്റ്, പിന്നിൽ എസ്കോട്ട്, ചെവി പൊട്ടുന്ന ശബ്ദത്തിൽ ഹോണടിച്ച് ജനങ്ങളെ വിരട്ടി തെരുവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള മന്ത്രിയാത്ര. പണ്ട് മേൽജാതിക്കാർ നടന്നു പോകുമ്പോൾ ഹീനജാതിക്കാരെ അകറ്റാൻ ഒരു പിണിയാൾ വിളിച്ചു പോവും, ഹോയ് ഹോയ്. ഇപ്പോൾ മന്ത്രിയുടെ കാറിൽ മുന്നിലിരിക്കുന്ന പോലീസുകാരൻ്റെ ജോലി അതാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജനങ്ങൾ മനസ്സിൽ ചോദിക്കും, കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നത് ശുനകനോ വെറും ശുംഭനോ എന്ന്. പണ്ടൊരിക്കൽ ശ്രീ നായനാർ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞു തോർക്കും. നായനാർ ട്രെയിൻ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി വരുന്നു, പതിവ് അകമ്പടിയോടെ. അതിനെക്കുറിച്ച് നായനാരുടെ കമന്റ്, ഓ ഓനാണോ, ഞാൻ കരുതി സർക്കസിലെ കടുവയെ കൊണ്ടുവരികയാണ് എന്ന്. മന്ത്രിമാർക്ക് സംരക്ഷണം വേണ്ട എന്നല്ല അർത്ഥം. മന്ത്രിമാരാരും തെരുവിൽ കയ്യേറാൻ നാം അനുവദിക്കില്ല, അനുവദിക്കാൻ പാടില്ല. പക്ഷേ എല്ലാത്തിനും ഒരു പരിധി വേണം, ഒരു ലക്ഷ്മണരേഖ. അത് ലംഘിക്കുമ്പോഴാണ് പ്രശ്നം. നമുക്കറിയാം, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൊന്മാനായി വരുന്ന മാരീചനെ പിടിക്കണം എന്ന് തോന്നും. പ്രലോഭനത്തിന്റെ പൊന്മാൻ അങ്ങനെയാണ്. നിഷ്കളങ്കരെ പോലും മോഹിപ്പിച്ച് മോഹിപ്പിച്ച് ചതിക്കും. അതാണല്ലോ നിഷ്കളങ്കയായ സീതാദേവിക്കും സംഭവിച്ചത്. എന്നാൽ അധികാരം കയ്യിൽ ഉണ്ടായിരുന്നിട്ടും അധികാരത്തിന്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ മന്ത്രിമാർക്ക് കഴിയണം. അതിന് പകരം രാമായണത്തിൽ താടകയെപ്പോലെ ഇവളെ പേടിച്ചാലും നേർവഴി നടപ്പില്ല എന്ന രീതിയിലാണ് ചില മന്ത്രിമാരുടെ പെരുമാറ്റം. ഇത് ഇന്നത്തെ മന്ത്രിമാരെക്കുറിച്ച് പറയുന്നതല്ല. ഇന്നലത്തെ മന്ത്രിമാരും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. എല്ലാവരുമല്ല, ചിലരെങ്കിലും.
അധികാരം കയ്യിലുണ്ടായിരുന്നിട്ടും അഹങ്കാരം കാട്ടാതെ എത്രയോ ഭരണാധികാരികൾ നമ്മുടെ മുമ്പിലുണ്ട്. ശ്രീരാമനും മാവോസത്തും എന്തൊരു വിചിത്രമായ ഉപമ എന്ന് തോന്നാം. വിരോധാഭാസം, വിരോധം തോന്നുമാർ ഉക്തി വിരോധാഭാസമായി വരും എന്നാണ് ലക്ഷണം. ശ്രീരാമൻ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചതിന് ശേഷം തറയിലാണ് ഉറങ്ങിയത് എന്ന് മറക്കണ്ട. അധികാരമുള്ള രാജഭോഗി സ്വയം കർമ്മയോഗിയായി മാറി. മാവോസത്തുങ് ഒരൊറ്റ കോട്ട് ധരിച്ചുകൊണ്ടാണ് ജീവിച്ചത്. അതും കണ്ടം വെച്ച കോട്ട്. ഉള്ള കോട്ട് കൂടി ഊരി കളഞ്ഞിട്ട് കുറിമുണ്ട് ഉടുത്ത ഗാന്ധിജിയെ നാം മറക്കരുത്. ഹോച്ചിമിൻ പ്രസിഡന്റായതിനു ശേഷവും മണ്ണിൽ കിളിക്കമായിരുന്നെന്ന് അദ്ദേഹം തന്നെ അഭിമാനപൂർവ്വം പറഞ്ഞ കാര്യം നാം മറക്കരുത്. എം എൽ എമാർക്കും എം പിമാർക്കും വായുഭക്ഷണം മതി എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവർ ജനപ്രതിനിധികളാണ്, അത് മറക്കരുത്. ജനപ്രതിനിധികൾ ജനങ്ങളുടെ കൂടെ നിൽക്കണം, ഒപ്പം നിൽക്കണം. കേരളത്തിൽ ഒരു എം എൽ എയുടെ ശമ്പളവും അലവൻസും എല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു എം എൽ എക്ക് കിട്ടുന്ന ഏതാണ്ട് പ്രതിവർഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് എന്നാണ് കണക്ക്. ശമ്പളമായി നൽകുന്നത് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് കൃത്യമായി പറഞ്ഞാൽ. എല്ലാം ചേർത്ത് ഒരു എം എൽ എയുടെ വാർഷിക വരുമാനം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. കേരളത്തിലെ ഒരു സാധാരണക്കാരൻ്റെ വരുമാനം രണ്ട് ലക്ഷത്തി നാലായിരം രൂപയാണ്. അതായത് ജനപ്രതിനിധിയുടെ വരുമാനം ജനത്തിന്റെ വരുമാനത്തിന്റെ പതിനൊന്നിരട്ടി. അവിടെയാണ് പ്രശ്നം. വേര് തന്നെ വിളവ് തന്നെ തുല്യമല്ലേ? എന്തൊക്കെയാണ് ശമ്പളത്തിന് പുറമേ ഒരു എം എൽ എക്ക് കിട്ടുന്ന അലവൻസുകൾ? അത് നാം വളരെ വിശദമായി നോക്കേണ്ട ഒരു കാര്യമാണ്. നിയോജക മണ്ഡലം അലവൻസ് അത് ഇരുപത്തി അയ്യായിരം രൂപ ഒരു മാസം. പ്രതിമാസ അലവൻസ് രണ്ടായിരം രൂപ. ടെലിഫോൺ അലവൻസ് പതിനോരായിരം രൂപ. സഞ്ചുറി അലവൻസ് എണ്ണായിരം രൂപ. ഇൻഫർമേഷൻ അലവൻസ് നാലായിരം രൂപ. മന്ത്ലി ടി എ ഇരുപതിനായിരം രൂപ. മൊത്തം എഴുപതിനായിരം രൂപ ശമ്പളത്തിന് പുറമെ. ഇനിയുമുണ്ട് ആനുകൂല്യങ്ങൾ. ഈ ടെലിഫോൺ അലവൻസ് കൊടുക്കുന്നതിന് പുറമെ ടെലിഫോൺ ബില്ലിൻ്റെ തുകയും ഖജനാവിൽ നിന്ന് കൊടുക്കും. K S R T C ബസ്സിൽ യാത്ര സൗജന്യം. ഇൻഷുറൻസ്, ആക്സിഡന്റ് ഇൻഷുറൻസ് ഇരുപത് ലക്ഷം രൂപ വരെ സർക്കാർ ചെലവിൽ. ഇനി പേഴ്സണൽ സ്റ്റാഫ്, അണ്ടർ സെക്രട്ടറി തലത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥനുണ്ട്. മറ്റ് രണ്ടുപേരെ സ്വയം നിയമിക്കാം. അവർക്ക് ഇരുപതിനായിരം രൂപ വെച്ച് ഖജനാവിൽ നിന്ന് കൊടുക്കും.
എം എൽ എ കാർ വാങ്ങണോ? സർക്കാർ വായ്പ തരും, പലിശ വേണ്ട. വീട് വയ്ക്കണോ? ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ കിട്ടും, നിസ്സാര പലിശയ്ക്ക്. യാത്രയ്ക്ക് കാറുണ്ടെങ്കിലും ട്രാൻസ്പോർട്ടൽ സൗജന്യമാണെങ്കിലും യാത്രാ ബത്ത വേറെയും കിട്ടും. അതോ റോഡ് യാത്ര കിലോമീറ്ററിന് പത്ത് രൂപ, കൂടാതെ അനാമത്ത് ചെലവ് ഇൻസിഡൻറ്റൽസ് ആറ് രൂപ എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററിന് പതിനാറ് രൂപ കിട്ടും. ട്രെയിനിലാണ് യാത്രയെങ്കിൽ എയർ കണ്ടീഷൻ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര, കൂടാതെ കിലോമീറ്ററിന് ഇരുപത്തിയഞ്ച് പൈസ വെച്ചിട്ട് ഇൻസിഡൻറ്റൽസ് കിട്ടും. ഇനിയോ മൂന്ന് ലക്ഷം രൂപയുടെ യാത്രാ കൂപ്പൺ ഫ്രീ, മെമ്പർക്കും ഭാര്യയ്ക്കും സഹയാത്രികനും ഉപയോഗിക്കാം. ഡി എ ദിവസം ആയിരം രൂപ. പുസ്തകം വായിക്കണോ? പതിനയ്യായിരം രൂപ കൊടുക്കും സർക്കാർ അല്ലെങ്കിൽ അസംബ്ലി. ഇനി പെൻഷൻ്റെ കാര്യം, എം എൽ എ ആയിരുന്നാൽ ആജീവനാന്തം പെൻഷൻ കിട്ടും. അഞ്ച് കൊല്ലം തികച്ചാൽ ഒരു മാസം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ പെൻഷൻ കിട്ടും. ജനങ്ങൾക്ക് ടെൻഷൻ, ജനപ്രതിനിധികൾക്ക് പെൻഷൻ. ചികിത്സാ ചെലവ് കംപ്ലീറ്റ് ഫ്രീ. എം എൽ എമാർക്ക് ആനുകൂല്യങ്ങൾ വടിച്ച് അളന്നെങ്കിൽ എം പിമാർക്ക് നിറച്ച് അളന്നിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല, കൊതിപ്പിക്കുന്നില്ല, സമയക്കുറവും ഉണ്ടല്ലോ. ഒരു കാര്യം, ഇത്രയും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന എം പിമാരുടെ പാർലമെൻറ്റ് ക്യാൻറ്റീനിലെ വില നിലവാരം കേൾക്കണോ? ഒരു കാലത്ത് പത്രമായ പത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഡൽഹിയിലാണ് ചായക്ക് നാല് രൂപ, ചപ്പാത്തി ഉപ്പുമാവ് നാല് രൂപ, ഊണിന് ഊണിന് പതിനെട്ട് രൂപ, വെജിറ്റബിൾ ബിരിയാണി പന്ത്രണ്ട് രൂപ, മസാല ദോശ ആറ് രൂപ. പോരെ പൂരം. ക്യാൻറ്റീനിൽ തന്നെ ഉണ്ട് താമസിച്ചാൽ കുശാലേ കുശാൽ. പത്രങ്ങൾ വിമർശിച്ചു, ജനങ്ങൾ ചിരിച്ചു. ജനപ്രതിനിധികൾക്ക് ഈ നിരക്കാണെങ്കിൽ ജനങ്ങൾക്കും ഇതേ നിരക്കിൽ കൊടുത്തുകൂടെ? നാട്ടിൽ ഉടനീളം ഇത്തരം ലോക്സഭാ ക്യാൻറ്റീനുകൾ തുടങ്ങിക്കൂടെ? ഈ നാണക്കേട് വേണ്ട എന്നിപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർക്ക് തോന്നി. അദ്ദേഹം ഈ സബ്സിഡി എടുത്തു കളഞ്ഞു. ഇതിന് മാത്രം എന്താണ് ഈ എം എൽ എമാരും എം പിമാരും മലമറിക്കുന്നത്? അവരെടുത്തോട്ടെ, ഇഷ്ടം പോലെ എടുത്തോട്ടെ. പക്ഷേ സാധാരണക്കാരൻ്റെ വരുമാനം കൂട്ടാനും അവർക്ക് കഴിയണം. അതിന് പണിയെടുക്കണം, പദ്ധതി നടപ്പാക്കണം, കൃഷി വികസിപ്പിക്കണം, വ്യവസായം വളരണം, സേവന മേഖല കുതിക്കണം. അസംബ്ലിയിലും പാർലമെന്റിലും കൂടെ ബഹളം വെച്ചുകൊണ്ടോ സഭ തടസ്സപ്പെട്ടിട്ടുണ്ടായില്ല. ജനപ്രതിനിധികൾ ജനങ്ങളുടെ ദാസന്മാരായി നിൽക്കുന്ന ഒരു സമ്പന്ന രാജ്യമുണ്ട് സ്വീഡൻ. അവിടെ എം പിമാർക്ക് തുച്ഛ ശമ്പളമേ ഉള്ളൂ. ഒരു എലിമെൻ്ററി സ്കൂൾ അധ്യാപകൻ്റെ ഇരട്ടി ശമ്പളം. അതെ, ഇവിടെ കേരളത്തിൽ പെർ ക്യാപിറ്റ ഇൻകത്തിൻ്റെ പതിനൊന്ന് ഇരട്ടിയാണ്.
എം എൽ എക്ക് കിട്ടുന്നത്? എം പിക്കോ പെർ ക്യാപിറ്റ ഇൻകത്തിൻ്റെ ഏതാണ്ട് നാൽപ്പത് ഇരട്ടിയാണ്. സ്വീഡനിൽ ഒരു എലിമെൻ്ററി സ്കൂൾ അധ്യാപകന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഇരട്ടി ആണ് ഒരു പാർലമെൻറ്ററിന് കിട്ടുന്നത്. എന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ ശമ്പളമേ ഉണ്ടായിരുന്നില്ല. എം പിക്ക് പ്രൈവറ്റ് സെക്രട്ടറി ഇല്ല, ഔദ്യോഗിക കാറില്ല, പൊതുവാഹനങ്ങളിൽ സഞ്ചരിച്ചുകൊള്ളണം, പെൻഷൻ ഇല്ലേയില്ല. തലസ്ഥാനത്ത് താമസിക്കാൻ ഒരു മുറി നൽകും, ഒരു മുറി. കൂടെ ആരെയെങ്കിലും ആ മുറിയിൽ താമസിപ്പിച്ചാൽ വാടക വേറെ കൊടുക്കണം. എം പിമാരെല്ലാം ചേർന്ന് തീരുമാനിച്ചാൽ ശമ്പളം കൂട്ടാൻ പറ്റില്ല. അവിടെ പാർലമെൻറ്റിലെ ക്യാൻറ്റീനിൽ ആഹാരം കിട്ടും, പക്ഷേ പണം കൊടുക്കണം. വിളമ്പിത്തരാൻ ആളില്ല. സ്വയം എം പി എടുത്തു കഴിക്കണം, പ്ലേറ്റ് സ്വയം കഴുകണം. എം പി ജനങ്ങളിൽ ഒരുവൻ മാത്രമാണ്. യാതൊരു പ്രത്യേക അവകാശങ്ങളോ അധികാരങ്ങളോ എം പിക്കില്ല. സ്വീഡൻ സമ്പന്ന രാജ്യമാണ് എന്നത് മറക്കണ്ട. അരമണിയൊന്ന് കുറിക്കാനില്ലാത്ത നമ്മുടെ നാട്ടിൽ തരിവളയിട്ട് കിടിക്കാൻ കിടുക്കാൻ മോഹിക്കുന്ന എം എൽ എമാരുടെയും എം പിമാരുടെയും അറിവിലേക്കായി സ്വീഡൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു കാര്യം നാം ശ്രദ്ധിക്കുക. കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. മൃഗങ്ങളെ തലങ്ങും വിലങ്ങും വേട്ടയാടി കൊല്ലും. മൃഗങ്ങൾ മടുത്തു. മൃഗങ്ങൾ സിംഹത്തിനൊരു നിവേദനം നടത്തി. നമ്മുടെ കാട്ടിലെ ചില നിയമങ്ങളുണ്ടല്ലോ, തിന്നാൻ മാത്രമേ കൊല്ലാവൂ. അതുകൊണ്ട് നമുക്ക് കാട്ടിലെ നിയമങ്ങളനുസരിച്ച് മുമ്പോട്ട് നീങ്ങാം. കാട്ടിലെ ആചാര്യന്മാരായ മൃഗങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ, കൊന്നാൽ പാപം തിന്നാൽ തീരും. അതുകൊണ്ട് നാളെ മുതൽ നമ്മൾ കാട്ടിലെ മൃഗങ്ങളെല്ലാം യോജിച്ച് വേട്ടയാടും. അങ്ങയുടെ നേതൃത്വത്തിൽ, സിംഹത്തിൻ്റെ നേതൃത്വത്തിൽ, അങ്ങാണല്ലോ രാജാവ്. ആവശ്യമുള്ള തീറ്റയ്ക്ക് ആവശ്യമുള്ള മൃഗങ്ങളെ മാത്രം കൊല്ലും. സമ്മതിച്ചു. എല്ലാവരും ചേർന്ന് ഉടമ്പടി ഒപ്പിട്ടു. രാജാവ് കാട്ടിലെ രാജാവിൻ്റെ സിംഹമുദ്രയും പതിച്ചു. വേട്ട തുടങ്ങി. എല്ലാവരും ചേർന്ന് ഒരു വലിയ മാനിനെ, കൂറ്റൻ മാനിനെ വേട്ടയാടിക്കൊന്നു. സിംഹം പറഞ്ഞു, ജനാധിപത്യ മര്യാദകൾ ഉൾക്കൊണ്ടുകൊണ്ട് സിംഹം പറഞ്ഞു, മൃഗപ്രതിനിധിയായ സിംഹം പറഞ്ഞു, ഈ മൃഗത്തെ നാലായി പങ്കുവയ്ക്കുക. നാല് ഖണ്ഡങ്ങൾ ആയി പങ്കുവച്ചു. ഒന്നാമത്തെ ഭാഗം മൃഗരാജൻ ന്യായമായി പറഞ്ഞു. ഒന്നാമത്തെ ഭാഗം കാട്ടിലെ രാജാവിന് ഉള്ളതല്ലേ? അതെ. ആരാണ് കാട്ടിലെ രാജാവ്? അങ്ങാണ് കാട്ടിലെ രാജാവ്. ശരി, ഒന്നാമത്തെ തുണ്ടം മാറ്റിവെച്ചു. ഇനി രണ്ടാമത്തെ തുണ്ടം. ഈ രണ്ടാമത്തെ തുണ്ടം ആർക്കുള്ളതാണ്? വേട്ടയ്ക്ക് നേതൃത്വം കൊടുത്ത മൃഗത്തിനുള്ളതല്ലേ? അതെ. ആരാണ് വേട്ടയ്ക്ക് നേതൃത്വം കൊടുത്ത മൃഗം? അത് അങ്ങ് തന്നെയാണ്. ശരി, ന്യായം, അത് സമ്മതിച്ചു. സിംഹം റൂളിംഗ് നൽകി. രണ്ടാമത്തെ തുണ്ടം സിംഹത്തിനായി മാറ്റിവെക്കും. ഇനി മൂന്നാമത്തെ ഭാഗം, മൂന്നാമത്തെ തുണ്ടം.
കാട്ടിലെ മൃഗങ്ങളെ സംരക്ഷിക്കുന്ന മൃഗത്തിനുള്ളതല്ലേ മൂന്നാമത്തെ തുണ്ടം? ശരി, എല്ലാവരും സമ്മതിച്ചു, അത് ന്യായം. സിംഹരാജൻ റൂളിംഗ് നൽകി, അതും സിംഹത്തിന് തന്നെ. ഇനി നാലാമത്തെ തുണ്ടം, സിംഹം റൂളിംഗ് നൽകി, നാലാമത്തെ തുണ്ടം അതാ കിടക്കുന്നു, ധൈര്യമുള്ളവൻ വന്നെടുക്കുക എന്ന്. ഇങ്ങനെ നമ്മുടെ കാട്ടിലെ മൃഗപ്രതിനിധിയുടെ ശൈലിയാണോ ജനപ്രതിനിധികൾക്ക് വേണ്ടത്? ജനപ്രതിനിധികൾക്ക് ആനുകൂല്യങ്ങൾ വേണ്ട എന്നല്ല, ആനുകൂല്യങ്ങൾ വേണം, അധികമാവരുത്. അധികമായാൽ അമൃതും വിഷം. ആവശ്യമുള്ളത് എടുത്തുകൊള്ളുക, ധൂർത്ത് അരുത്. ആവശ്യങ്ങൾ നടക്കട്ടെ, ആഗ്രഹങ്ങൾ നടക്കട്ടെ, ദുരാഗ്രഹങ്ങൾക്ക് വേണ്ടി പൊതുമുതൽ ഉപയോഗിക്കാതിരിക്കുക. എങ്കിൽ കേരളം രക്ഷപ്പെടും, ജനങ്ങൾ രക്ഷപ്പെടും, ഭാരതം രക്ഷപ്പെടും, ജനാധിപത്യം രക്ഷപ്പെടും. ജയ് കേരളം.
എല്ലാ പ്രേക്ഷകരോടും ഒരു അഭ്യർത്ഥന: ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.